നവകേരള സദസ് പ്രചരണത്തിന്റെ ഭാഗമായി chirainkeezhu മണ്ഡലത്തിൽ കുട്ടികളുടെ നിയമസഭ സംഘടിപ്പിച്ചു. തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് നവകേരള സദസ്സിന്റെ പ്രചാരണ ഭാഗമായി കുട്ടികളുടെ നിയമസഭ സംഘടിപ്പിച്ചത്. നൂറ്റിനാൽപ്പത് എം എൽ എമാരായും സ്പീക്കർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് എന്നിവരുടെ വേഷങ്ങളുമായി കുട്ടികൾ നിയമസഭ അവതരിപ്പിച്ചു. സഭയ്ക്കുള്ളിലെ ചോദ്യോത്തരവേളയും മറ്റു നിയമസഭാ നടപടിക്രമങ്ങളും നല്ല നിലവാരം പുലർത്തുന്നതായിരുന്നു.
ബഹുമാനപ്പെട്ട മന്ത്രിമാരുമായി കൂടിയാലോചിച്ച് ഇക്കാര്യത്തിൽ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങളിൽ റവന്യൂ വകുപ്പ് ഏറ്റവും കൂടുതൽ സാഹചര്യത്തിൽ പിന്നിട്ട് തന്നെ അഡ്മിഷൻ ലഭിക്കുന്നവർക്ക് ഒരു തവണ അറസ്റ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങളുടെ മേൽ പിന്നീട് അഡ്മിഷൻ ലഭിക്കുന്നവർക്ക് മാത്രം സർ വിഷയത്തിൽ നാം ആലോചിക്കുന്നുണ്ട്. അത് അതിവേഗം അനിവാര്യമാക്കുന്നതുമാണ്.
ലോക്കൽ പൊളിറ്റീഷ്യൻസും ജനപ്രതിനിധികളും എം എൽ എയും പങ്കെടുക്കുന്ന താലൂക്ക് വികസന സമിതിയിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കുന്നതാണ്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് വില്ലേജ് തലത്തിൽ ഇത്തരത്തിലുള്ള സമിതികൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ പലപ്പോഴും ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്നില്ല. വളരെ അലസമായി യാതൊരു പ്രശ്നവും പരിഹാരി പരിഹരിക്കാത്ത രീതിയിൽ പോകുന്നുണ്ട്.
എ. ആക്രമണകാരികളായ തെരുവുനായ്ക്കളുടെ ശല്യം ഒഴിവാക്കുന്നതിന് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം പരിശോധിച്ചിട്ടുണ്ടോ? ബി. തെരുവുനായകളുടെ വന്ധ്യംകരണ പദ്ധതി തെരുവുനായ നിയന്ത്രണത്തിന് പര്യാപ്തമല്ലെന്നത് പരിശോധിച്ചിട്ടുണ്ടോ? എങ്കിൽ വ്യക്തമാക്കാമോ?
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കേന്ദ്രം പുറപ്പെടുവിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആനിമൽ ബർത്ത് കൺട്രോൾ ചട്ടങ്ങൾ ഉൾപ്പെടെയുള്ള നിലവിലുള്ള നിയമവ്യവസ്ഥകൾ വന്ധ്യീകരണ പദ്ധതിയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഉപചോദ്യങ്ങൾ. ബഹുമാനപ്പെട്ട അംഗം കുമാരി ദേവിക ആർ നായർ.
ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി സംസ്ഥാനത്ത് തെരുവുനായ്ക്കളുടെ ശല്യം ഒഴിവാക്കുന്നതിനായി ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. എൻ്റെ ചോദ്യം, അക്രമകാരികളായ തെരുവുനായകളെ കൊല്ലണമെന്ന നിർദ്ദേശം ഉണ്ടായിട്ടുണ്ടോ? എങ്കിൽ ആയതിന് സ്വീകരിച്ച നടപടി വ്യക്തമാക്കാമോ?
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
മാഡം, ബഹുമാനപ്പെട്ട അംഗത്തിന് ഈ നിർദ്ദേശം എവിടെ നിന്ന് ലഭിച്ചു എന്നറിയില്ല. എന്തായാലും ആക്രമണകാരികളായ തെരുവുനായ്ക്കളെ കൊല്ലണമെന്നത് നിലവിലില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആനിമൽ ബർത്ത് കൺട്രോൾ ചട്ടങ്ങളിലെ ചട്ടം പതിനഞ്ച് പ്രകാരം മാരകമായ മുറിവേറ്റതോ ഭേദമാകാനാകാത്ത അസുഖമുള്ളതോ ആയ നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കാവുന്നതാണ്.
നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം chirainkeezhu മണ്ഡലത്തിൽ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചു വരുന്നതെന്ന് Chirayinkeezhu M L A V Sasi അഭിപ്രായപ്പെട്ടു.
നൂറ്റി നാൽപ്പത് അംഗങ്ങൾ മെമ്പർമാരെ പ്രതിനിധീകരിച്ച് വിവിധ കോളേജുകളിലും സ്കൂളുകളിൽ നിന്നും ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും തിരഞ്ഞെടുത്ത കുട്ടികൾ അവരെ അവതരിപ്പിച്ചുകൊണ്ട്, കേരള മന്ത്രിസഭയെ അവതരിപ്പിച്ചുകൊണ്ടൊരു പരിപാടി സെൻറ്റ് സേവ്യേഴ്സ് കോളേജിൽ വെച്ചിട്ടുണ്ട്. അത് എയ്ഡഡ് സ്കൂളുകളിലും അൺഎയ്ഡഡ് സ്കൂളുകളിലും നമ്മുടെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളിൽ നിന്നും തിരഞ്ഞെടുത്ത ആ ടാലൻ്റായിരിക്കുന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ നിയമസഭ. ഇരുപത്തൊന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തൊന്ന് മന്ത്രിമാരും സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും പിന്നെ ഒക്കെ പങ്കെടുത്ത് ഉള്ള ചോദ്യോത്തരവും പിന്നെ കോൺഗ്രസ് പ്രശ്നം ഉന്നയിക്കലും പിന്നെ സബ്മിഷൻ അവതരിപ്പിക്കലും ശ്രദ്ധ ക്ഷണിക്കലും അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഉള്ള പരിപാടികളും നടപടികളൊക്കെ ആ പരിപാടി ഉൾക്കൊള്ളിച്ചിരുന്നു. അടിയന്തര പ്രമേയം വാസ്തവത്തിൽ നല്ല കാ കാലിക പ്രാധാന്യമുള്ള വിഷയമാണ് അവർ അവതരിപ്പിച്ചത്. നവകേരള സദസ്സ് എന്ന് പറയുന്ന വിഷയം പിന്നെ ഗവൺമെൻറ് വളരെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ധൂർത്താണ് എന്ന്, അതുകൊണ്ട് സഭ നിർത്തിവെച്ച് സംസാരിക്കണം, ചർച്ച ചെയ്യണം എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്, പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. അത് അവതരിപ്പിച്ചുകൊണ്ട് നടന്നൊരു ചർച്ചയുണ്ടായിരുന്നു. അത് ധൂർത്തൊന്നുമല്ല, ഒരു പിന്നെ അത് കാലിക പ്രാധാന്യമുള്ള വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം, ഈ പരിപാടി ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് ഭരണപക്ഷത്ത് നിന്ന് അങ്ങനെ നടക്കുന്നൊരു വാദപ്രതിവാദങ്ങൾ, രണ്ട് ഭാഗത്തുള്ള ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി അത് വളരെ രസകരമായി ഈ വിദ്യാർത്ഥികൾ വളരെ സമർത്ഥമായി അവർ അവതരിപ്പിച്ചു.
ചടങ്ങിന് അനുമോദനങ്ങൾ അർപ്പിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ്, പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിപ്രസാദ്, chirainkeezhu ഗ്രാമപഞ്ചായത്ത് president P Murali, Saint Xavier's college manager father doctor Jose Mathew, college principal father doctor V Y Dasappan, college തല കോർഡിനേറ്റർ ഡോക്ടർ രഞ്ജു ആർ കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
We are Euroflyer Education Overseas Consultants. Also, we provide I E L T S and spoken English classes for our clients. For more details, contact us.
Euroflyer Education Overseas, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.